തൃശ്ശൂർ പൂരം കലക്കലിലെ വിവാദങ്ങൾ ഇപ്പോഴും അവസാനിക്കുന്നില്ല. നമുക്കറിയാം, അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. ഗൂഢാലോചനയുണ്ട് ഈ വിഷയത്തിൽ എന്ന് തന്നെയാണ് തുടക്കം തൊട്ട് പറയുന്നത്. അന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപിക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ പൂരം കലക്കലൊക്കെ ഉണ്ടായത് എന്ന് തുടക്കം തൊട്ട് സി പി എം മന്ത്രിമാരും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏറ്റവും ഒടുവിൽ നോക്കുകയാണെങ്കിൽ ഇന്ന് സുരേഷ് ഗോപിയുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതീവ രഹസ്യമായാണ് അന്വേഷണ സംഘം മൊഴിയൊക്കെ രേഖപ്പെടുത്തിയത്. പക്ഷേ എപ്പോഴും ഇനിയിപ്പോൾ അന്വേഷണ റിപ്പോർട്ടൊക്കെ എപ്പോൾ സമർപ്പിക്കും, അല്ലെങ്കിൽ അന്വേഷണം ഉടൻ അവസാനിക്കുമോ എന്നുള്ള കാര്യത്തിൽ തന്നെയാണ് ഒരു വ്യക്തത വരേണ്ടത്. നിഷാദ്, ഈ സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രിയുടെ ഉത്തരവിനെ തുടർന്നൊരു ത്രിതല അന്വേഷണമൊക്കെ പ്രഖ്യാപിക്കുന്നു. പിന്നീടുള്ള അന്വേഷണമൊക്കെ നമ്മൾ കണ്ടു. മന്ത്രി കെ രാജനെയൊക്കെ മൊഴി എടുക്കാനായി വിളിപ്പിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ കേന്ദ്രമന്ത്രിയുടെ മൊഴി എടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്? വെറുതെ ഒരു അന്വേഷണം നീട്ടിക്കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമായിട്ട് കാണണോ, അല്ലെങ്കിൽ ഇത് ഇന്നെങ്ങാൻ അവസാനിക്കുമോ?
ഈ അന്വേഷണം എന്തുകൊണ്ടാണ് അവസാനിക്കാത്തതെന്ന ക്വസ്റ്റ്യൻസ് ഉയർന്നു വരുന്ന ഘട്ടത്തിലെല്ലാം ആരുടെയെങ്കിലും മൊഴിയെടുക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, കെ രാജൻ്റെ മൊഴിയെടുത്തിട്ട് ഇപ്പോൾ രണ്ട് മാസത്തോളം കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മൊഴിയെടുക്കുന്നു. ഇതിൽ പ്രധാനപ്പെട്ട ആളുകളുടെ എല്ലാം മൊഴിയെടുത്ത് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ടോ? എപ്പോഴാണ് ഈ അന്വേഷണ റിപ്പോർട്ട് കൊടുക്കുക എന്ന കാര്യത്തിലൊരു വ്യക്തതയുമില്ല. കൊടുത്താൽ തന്നെ അതിൻ്റെ ഉള്ളടക്കം എന്തായിരിക്കുമെന്ന കാര്യത്തിലും നമുക്ക് ഒരു ധാരണയുമില്ല. കാരണം ആലോചിക്കേണ്ട കാര്യം, ഇതിനകത്ത് ഓൾറെഡി ഇപ്പോൾ ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് അതിലേറ്റവും പ്രധാനപ്പെട്ട ആരോപണ വിധേയനായ പോലീസ് ഓഫീസർക്കെതിരെ സർക്കാരിന് വേണമെങ്കിൽ നടപടിയെടുക്കാൻ കഴിയുമായിരുന്ന, മാറ്റി നിർത്താൻ കഴിയുമായിരുന്ന വിവരങ്ങൾ ഓൾറെഡി പുറത്തു വന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഡി ജി പി തന്നെ സർക്കാരിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് ഇദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു, ഇദ്ദേഹത്തിന് ഇടപെട്ടത് പരിഹരിക്കാൻ കഴിയുമായിരുന്നു, പക്ഷേ ഇദ്ദേഹം അത് ചെയ്തിട്ടില്ല എന്നാണ്. അപ്പോൾ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് സർക്കാർ ഒരു ത്രീ ടയർ അന്വേഷണം പ്രഖ്യാപിച്ചതെന്ന് അറിയാത്തവരായി ആരും കേരളത്തിലുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതായത് അജിത് കുമാർ സംരക്ഷിക്കപ്പെടണമെന്ന ആഗ്രഹത്തിലാണ് എല്ലാ വിവാദ ഘട്ടങ്ങളിലും സർക്കാർ പ്രവർത്തിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ അമിതമായ സ്വത്ത് സമ്പാദന കേസിലായാലും, പി വി അൻവർ അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ച ആരോപണവുമായി ബന്ധപ്പെട്ടായാലും, ആർ എസ് എസുമായി അദ്ദേഹം നടത്തിയ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടായാലും, പൂരത്തും കലക്കലിൽ അദ്ദേഹത്തിന് പങ്കാളിത്തമുണ്ടെന്ന ആക്ഷേപവുമായി ബന്ധപ്പെട്ടായാലും എല്ലാം അദ്ദേഹത്തെ സംരക്ഷിക്കണമെന്ന പിടിവാശി സർക്കാരിൽ നമുക്ക് പ്രകടമായിരുന്നു. ആ വാശി സർക്കാർ മുഖ്യമന്ത്രി തന്നെയും വ്യക്തമാക്കുകയും പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ് എന്നിരിക്കെ അതിനെതിരായിട്ടുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കുമെന്ന് വിചാരിക്കാൻ തൽക്കാലം നിവൃത്തിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ അങ്ങനെ കൊടുത്തു എന്ന് കരുതുക, അങ്ങനെ കൊടുക്കാൻ പറ്റുമോ? സർക്കാർ ഇതെടുത്തിട്ടുള്ള പൊസിഷനെ മുഴുവൻ അട്ടിമറിക്കുന്ന ഒരു റിപ്പോർട്ട് നോക്കൂ, അപ്പം ഞങ്ങൾ പറഞ്ഞത് ശരിയല്ല എന്ന് പ്രതിപക്ഷം പറയും, പി വി അൻവർ പറയും. അങ്ങനെ ആ പി വി അൻവറിനെയും പ്രതിപക്ഷത്തെയും ഒക്കെ സംസാരിക്കാൻ അവർക്ക് ശബ്ദം കൊടുക്കുന്ന ഒരു റിപ്പോർട്ട് പോലീസ് ഉണ്ടാക്കുമോ? ഞാൻ വിചാരിക്കുന്നില്ല. ഇത് നടക്കുന്നു എന്ന് കാണിക്കാൻ, ഒന്നാമത് ഈ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പരാജയം വലിയ തോതിൽ ആ പ്രശ്നങ്ങളിലേക്ക് വീണ്ടും മനുഷ്യരുടെ ശ്രദ്ധയെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം അപ്പുറത്തുള്ള യു ഡി എഫിലെ പലതരം സംഘടനകളുടെയും സംഘാടനം കൊണ്ടൊക്കെയാണ് തേ ജയിച്ചതെന്നൊക്കെ ആക്ഷേപം ഉന്നയിക്കുമ്പോഴും നമ്മൾ തോക്കാനുള്ള കാരണം നമ്മുടെ ആഭ്യന്തര വകുപ്പ് ശരിയാവണ്ണമുള്ള പ്രവർത്തനം നടത്തിയില്ല, പൂരം കലക്കൽ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ പ്രവർത്തിച്ചു എന്നൊക്കെ ആക്ഷേപം ഉന്നയിച്ച പോയാൾ ഇരുപതിനായിരം വോട്ട് നേടി എന്ന് വെച്ചാൽ അയാൾ സർക്കാരിനെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾക്ക് ജനം ഒരു സാധുത കൽപ്പിക്കുന്നുണ്ട് എന്ന് സർക്കാരിന് മനസ്സിലാവുന്നു.
അപ്പോൾ ആ ഇഷ്യൂവിനെ മറികടക്കാൻ ഞങ്ങൾ അന്വേഷണം നടത്തുന്നുണ്ട്, സുരേഷ് ഗോപിയോട് ചോദിക്കുന്നുണ്ട്, കെ രാജനോട് ചോദിക്കുന്നുണ്ട്, എല്ലാവരോടും ചോദിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് സർക്കാർ ഒരു പുകമറ സൃഷ്ടിക്കുകയാണ് സംശയിക്കാൻ നിവൃത്തിയുള്ളൂ. അല്ലാതെ ഈ വിഷയത്തിലൊരു ആത്മാർത്ഥ തുടക്കം മുതൽ എപ്പോഴെങ്കിലും പ്രകടമായിട്ടില്ല. അപ്പം ഞാനൊരു മുൻവിധിയിലേക്ക് പോകുന്നില്ല. ഗവൺമെൻറ് കയ്യിൽ റിപ്പോർട്ട് കിട്ടിക്കഴിയുമ്പോൾ ഇനി ഒരു സിക്സ് ടയർ അന്വേഷണം പ്രഖ്യാപിക്കുകയാണോ ചെയ്യുക അദ്ദേഹത്തെ രക്ഷിക്കാൻ, അതോ അതിന്മേൽ നടപടി വല്ലതും എടുക്കുമോ? നോക്കൂ, അദ്ദേഹത്തിൻ്റെ കരിയറിൽ എവിടെയെങ്കിലും ഒരു റെഡ് മാർക്ക് വീഴാതിരിക്കാൻ വല്ലാത്ത കരുതൽ കാണിച്ചിട്ടുള്ള സർക്കാരാണിത്. അദ്ദേഹത്തെ ലോ ആൻഡ് ഓർഡറിൽ നിന്ന് മാറ്റും പോലും എന്തിനാണ് മാറ്റിയതെന്നുള്ള പരാമർശമേ ഇല്ല. മാറ്റിയെന്ന് പോലും സമ്മതിച്ചിട്ടില്ല. കാരണം അദ്ദേഹത്തിന് കരിയറിൽ വലിയ ഇടിവുണ്ടാക്കും. അങ്ങനെ പൊതിഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരാളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഫൈനൽ റിപ്പോർട്ട് വരുമെന്ന് വിചാരിക്കാൻ നിവൃത്തിയില്ല. നമുക്കൊരു ഇപ്പം സുരേഷ് ഗോപിയോട് ചോദ്യം ചോദിക്കുന്നു. സുരേഷ് ഗോപി അവിടെ പോയത് ആംബുലൻസിലാണ്. ആംബുലൻസ് എന്തിനാ?
സേവാഭാരതിയുടെ ആംബുലൻസ്
സേവാഭാരതി. ആ ആംബുലൻസ് എന്തിനാണ് ഉപയോഗിക്കേണ്ടത്? ആംബുലൻസിന് ലൈസൻസ് കിട്ടുന്നത് പ്രത്യേക ചട്ടങ്ങൾ പ്രകാരമാണ്. എന്ന് വെച്ചാൽ വ്യവസ്ഥയുണ്ട്. അത് രോഗികളെ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ മരിച്ച ആളുകളെ കൊണ്ടുപോകാനോ അങ്ങനത്തെ എമർജൻസി സർവീസിനാണ്. അപ്പോൾ അത് ഒരു സുരേഷ് ഗോപി എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരന് പൂരം കലക്കൽ വേദിയിലേക്ക് എത്താനൊരു വാഹനമായി പ്രവർത്തിച്ചു. കേസെടുക്കേണ്ട കാര്യമാണല്ലോ. കേസെടുത്തിട്ടുണ്ട്. തൃശ്ശൂർ ഈസ്റ്റ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. സുരേഷ് ഗോപിക്കും സുരേഷ് ഗോപിയുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കും വാഹന ഡ്രൈവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. എടുത്തിട്ടിപ്പോൾ ഒരു വർഷത്തിലധികമായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. വല്ല നടപടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവിടെ ഏതെങ്കിലും പിള്ളേർ രണ്ട് ലൈറ്റ് അധികം വെച്ചാൽ കേസെടുക്കുന്ന എം വി ഡി ഈ ചട്ടലംഘനത്തിൻ്റെ പേരിൽ ഈ വാ ആംബുലൻസ് പിടിച്ചെടുത്തായിട്ടോ അതിനെ നടപടി എടുത്തായിട്ടോ കേട്ടിട്ടുണ്ടോ? അപ്പോൾ ഏതെങ്കിലും ഒരു വശത്തുകൂടി ഒരു കണിച്ച സമീപനം ഈ വിഷയത്തിൽ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ടോ? മന്ത്രി, നമ്മൾ ഞാൻ പല കുറി പറഞ്ഞു, മന്ത്രി കെ രാജൻ സംസ്ഥാനത്തെ രണ്ടാമത്തെ പവർഫുൾ മന്ത്രിയാണ്. അതിൻ്റെ റാങ്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ പല കുറി വിളിച്ചിട്ട് ഈ പൂരം കലങ്ങുമ്പോൾ ഇദ്ദേഹം ഫോൺ എടുത്തില്ല. അദ്ദേഹത്തെ വൈകുന്നേരം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ബി ജെ പിക്കാർ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, വൈകുന്നേരം അലമ്പുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് ഓർമ്മിപ്പിച്ചു. നോക്കാമെന്ന് പറഞ്ഞു പോയി അദ്ദേഹം. അലമ്പുണ്ടായപ്പോൾ ഞാൻ വിളിച്ചു, പേഴ്സണൽ നമ്പറിലും ഒഫീഷ്യൽ നമ്പറിലും ഇദ്ദേഹം ഫോൺ എടുത്തില്ല എന്നാണ്.
ഫോൺ എടുത്തില്ല.
മന്ത്രി വിളിച്ചാൽ, എന്നുവെച്ചാൽ രണ്ടാമത്തെ മന്ത്രി വിളിച്ചാൽ ഫോൺ എടുക്കാതിരിക്കാനുള്ള ധൈര്യം എവിടെ നിന്നാണ് വരുന്നത്? അപ്പോൾ എന്നിട്ടും അയാൾ സംരക്ഷിക്കപ്പെട്ടു. സാധാരണ നിലയ്ക്ക് എന്താണ് സംഭവിക്കുക? ഒരു പോലീസുകാരൻ മന്ത്രി വിളിച്ച് ഫോൺ എടുത്തില്ല, പിന്നെ അയാൾക്ക് അവിടെ പണിയുണ്ടാവും. എന്നിട്ടും അയാൾ പ്രധാനപ്പെട്ട ചുമതലയിൽ അൻവർ വന്ന് ബഹളമുണ്ടാക്കി, സി പി ഐ സമ്മർദ്ദമുണ്ടാക്കി, കാടിളക്കേണ്ടി വന്നു അവിടെ നിന്ന് മാറ്റിവെക്കാൻ. അപ്പോൾ സർക്കാർ അത്രയും പരിപാവനമായി കൊണ്ടു നടക്കുന്ന ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു റിസൾട്ട് ഫൈനലി വരുമെന്ന് വിചാരിക്കാൻ നിവൃത്തിയില്ല. ഇത് ഈ അന്വേഷണം നടക്കുന്നുണ്ട്. ഈ അന്വേഷണം പൂർത്തിയാകാൻ എത്ര സമയം വേണം? അതിന് മുമ്പ് അന്വേഷണം എത്ര വൈകിയാണ് കിട്ടിയത്? പൂരം കലക്കൽ അന്വേഷിക്കാൻ സർക്കാർ നിർദ്ദേശം കൊടുത്തിട്ട് ആ റിപ്പോർട്ട് വൈകിക്കുന്ന വിവാദത്തിലാണ് തുടക്കം. ആറുമാസത്തോളം കഴിഞ്ഞിട്ടാണ് അതിന്മേൽ ബഹളം ഉണ്ടാക്കുമ്പോഴാണ് ഒരു വാർത്താ സമ്മേളനത്തിൽ ഞങ്ങൾ വീണ്ടും അന്വേഷിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ആത്മാർത്ഥതയൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. എന്തോ നടക്കുന്നു എന്ന് കാണിക്കാനുള്ള നീക്കമാണെന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അത്ഭുതം ഉണ്ടാവട്ടെ.
അജിംസ്, ഈ കലങ്ങിയ പൂരം കഴിഞ്ഞ് മറ്റൊരു പൂരം കൂടെ കഴിഞ്ഞു, എന്നിട്ടും ഇപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിയായ ദിശയിലേക്കാണോ പോകുന്നത്?
ഈ പൂരത്തിന് ഇടയുണ്ടായ അനിഷ്ട സംഭവങ്ങളുണ്ടല്ലോ, ആ അനിഷ്ട സംഭവം നടന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ടൈം ലൈൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സർക്കാർ ഏത് പക്ഷത്താണ്, സർക്കാരിൻ്റെ നിലപാടെന്താണെന്ന് മനസ്സിലാവും. പൂരം കലങ്ങിയില്ല എന്നുള്ളതായിരുന്നു എ സി മൊയ്തീൻ മുതൽ എം വി ഗോവിന്ദൻ മാസ്റ്റർ വരെയുള്ള സി പി എം നേതാക്കളുടെ നിലപാട്.
നിയമ നിയമസഭയിലും ഈ പ്രശ്നം ആവർത്തിക്കപ്പെട്ടു. പൂരം കലങ്ങി എന്ന് പറയുന്നത് ശരിയല്ല, പൂരം കലക്കാൻ ശ്രമം നടന്നു, കലങ്ങിയില്ല എന്നാണ്. കാരണം ബാക്കിയുള്ള ചടങ്ങുകളൊക്കെ വൃത്തിയായിട്ട് നടന്നു. ഇതെന്തിനാ ആവർത്തിച്ച് പറയുന്നത് അറിയാമോ? അവിടെ ഒരു ക്രൈം നടന്നു എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. നമ്മൾ തുടക്കത്തിലേ ശ്രദ്ധിക്കുക, നമ്മൾ നിയമസഭാ രേഖകളിലുള്ള കാര്യമാണത്, പുറത്ത് നൽകിയ ബൈറ്റുകളിൽ പറയുന്ന കാര്യമാണ്. അവിടെ പൂരം കലങ്ങിയിട്ടില്ല, അതായത് ക്രൈം അവിടെ നടന്നിട്ടില്ല എന്ന് തുടക്കത്തിലേ പറയുകയാണ്. രണ്ടാമത്തെ കാര്യം, ഈ പൂരം കലങ്ങിയതിനെക്കുറിച്ച് ആദ്യം അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടത് പിന്നീട് ആരോപണ വിധേയനായ A D G P M R Ajith കുമാറിനെയാണ്. അദ്ദേഹം അന്വേഷിച്ച റിപ്പോർട്ട് കൊടുത്തു. അത് കുറേ നാളുകൾക്ക് ശേഷമാണ് ആ റിപ്പോർട്ട് കൊടുത്തത്. ആ റിപ്പോർട്ട് എവിടെയായി? അങ്ങനെ റിപ്പോർട്ടില്ല എന്ന് വിവരാവകാശ രേഖ പുറത്തു വരുമ്പോഴാണ് തൊട്ടുടനെ സർക്കാർ ആ റിപ്പോർട്ട് താ എന്ന് പറഞ്ഞ് മേടിച്ചു വയ്ക്കുന്നത്. ഈ റിപ്പോർട്ടിൽ, അതായത് ആരോപണ വിധേയൻ നടത്തി സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത് പൂരം കലക്കാൻ ഗൂഢാലോചന നടന്നു എന്നാണ്. ആര് നടത്തിയെന്നും പറയുന്നില്ല, ഗൂഢാലോചന നടന്നു എന്നതിൽ പറയുന്നുണ്ട്. ഗൂഢാലോചന, ക്രിമിനൽ കോൺസ്പിരസി എന്ന് പറയുന്നത് ഒരു കുറ്റമാണ്, നോൺ കോഗ്നിസിബിൾ ഒഫൻസാണ്. അങ്ങനെ ഒരു ഒരു എ ഡി ജി പി പൂരം കലക്കാനുള്ള ഗൂഢാലോചന അവിടെ നടന്നു എന്ന് ഒരു റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് ആദ്യം ചെയ്യേണ്ടതാണ് ആ നോൺ കോഗ്നിസിബിൾ ഒഫൻസിൽ കേസെടുക്കുകയാണ്. ഈ നിമിഷം വരെ നമ്മൾ സംസാരിക്കുന്നവരാ അങ്ങനെ ഒരു കേസില്ല. എന്തുകൊണ്ടാണ് കേസില്ലാത്തത്? ഒരു ഗൂഢാലോചന നടന്നു, പക്ഷേ പൂരം കലങ്ങിയിട്ടില്ല എന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? ഭരണപക്ഷ എം എൽ എമാരും എം വി ഗോവിന്ദ മാസ്റ്ററൊക്കെ പറഞ്ഞു കഴിഞ്ഞു, പറഞ്ഞു വെച്ച് കഴിഞ്ഞു, പൂരം കലങ്ങിയിട്ടില്ല. അപ്പോൾ ഗൂഢാലോചന നടന്നു, ഞാൻ അമൃതയെ കൊല്ലാൻ വേണ്ടി ഗൂഢാലോചന നടത്തി, പക്ഷേ ഞാൻ കൊന്നില്ല, അപ്പോൾ കേസെടുക്കേണ്ടതില്ല എന്നുള്ളൊരു നിലപാടാണ്.
ആവശ്യമില്ല.
അപ്പോൾ ഗൂഢാലോചന കേസാണോ, അത് കുറ്റമാണോ, പൂരം കലങ്ങിയോ, ഇങ്ങനെയുള്ള കാര്യത്തിനൊന്നും ഒരു ഉത്തരവും കിട്ടിയിട്ടില്ല. ഇത് ഗൂഢാലോചന നടന്നു എന്ന് ആരോപണ വിധേയൻ തന്നെ കൊടുത്ത റിപ്പോർട്ടിൽ പറഞ്ഞിട്ട് പോലും പിന്നീട് ഇറക്കിയ ആ ത്രീ ടയർ അന്വേഷണം ഉണ്ടല്ലോ, ആ അന്വേഷണത്തിൽ ഈ ഗൂഢാലോചനയെ പറ്റി അന്വേഷിക്കാൻ വീണ്ടും ഉത്തരവിട്ടിരിക്കുകയാണ്, ഗൂഢാലോചന ഉണ്ടോ നടന്നിട്ടുണ്ടോ എന്ന്. അങ്ങനെ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് A D G P M R Ajith കുമാറിൻ്റെ റിപ്പോർട്ട് പഠിച്ച് ഡി ജി പി ഒരു ശുപാർശ കൊടുക്കുമ്പോൾ പോലും പറയുന്നുണ്ട് അവിടെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നിട്ടും വീണ്ടും അത് അന്വേഷിക്കുകയാണ്. അപ്പോൾ ഈ അന്വേഷണം കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണെന്നുള്ളത് ഉറപ്പാണ്. അത് ആർക്കെതിരെയും എന്താണ് ഒരു കേസെടുക്കാനോ അന്വേഷിക്കാനോ ഒന്നുമല്ല. കാരണം ഈ അന്വേഷണം നടത്താൻ ഉത്തരവിടുന്ന ആ ഉത്തരവുണ്ട്, ആ ഉത്തരവിൽ ഇതിന് കാലാവധിയില്ല, ഈ അന്വേഷണത്തിന് കാലാവധിയില്ല. കാരണം ഇതൊരു പോലീസ് അന്വേഷണമാണെങ്കിൽ നമുക്ക് കാലാവധി നിശ്ചയിക്കാൻ കഴിയില്ല. പോലീസ് അന്വേഷണമാണെങ്കിൽ പോലീസ് അന്വേഷണമാണെങ്കിൽ എന്ത് വേണം? എഫ് ഐ ആർ വേണം. എഫ് ഐ ആറിൽ അതെന്താ അന്വേഷണം? ഒരു കേസിൽ എഫ് ഐ ആറുടെ അതെന്താണ് അന്വേഷിക്കുക? അപ്പോൾ അത് കേസന്വേഷണമല്ല, അതൊരു വകുപ്പ് തല അന്വേഷണമാണ്. വകുപ്പ് തല അന്വേഷണത്തിൻ്റെ സ്വഭാവമാണ്. വകുപ്പ് തല അന്വേഷണം ആർക്കെതിരെ ഉണ്ടാവുക? പോലീസ് എന്താണ് പോലീസിൻ്റെ ഓർഗനൈസേഷനിലുള്ള ആളുകൾക്കെതിരെയാണ് അന്വേഷണം. എങ്കിൽ അത് എം ആർ അജിത് കുമാറിനെതിരെയുള്ള അന്വേഷണമാണോ? അദ്ദേഹം എ ഡി ജി പി എന്ന പൊസിഷനിലിരിക്കുമ്പോൾ അദ്ദേഹത്തെക്കാൾ റാങ്കിൽ താഴ്ന്ന ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിനെതിരെ എങ്ങനെയാണ് അന്വേഷണം നടത്തുന്നത്? എങ്ങനെ അന്വേഷിക്കുക? അദ്ദേഹം ആ പൊസിഷനിലിരിക്കുകയാണ്, എന്നിട്ട് അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ റാങ്കിൽ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർ അദ്ദേഹത്തിനെതിരെ അന്വേഷിക്കുകയാണ്. I G റാങ്കിലുള്ളവരൊക്കെ അവർ ഉദ്ദ അന്വേഷിക്കുകയാണ്. പിന്നെന്തിനാണ് അന്വേഷണം? അപ്പോൾ ആളുകളുടെ കണ്ണിപ്പൊടി ഇടാനാണ് എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മൊഴി എടുക്കുന്നത് എന്ത് എങ്ങനെയാണ് മാധ്യമങ്ങൾ അറിയുന്നത്? എങ്ങനെയാണ്? ലീക്ക് വഴി, ലീക്കാണ് അറിയുക.
മൊഴിയെടുത്തു, അതീവ രഹസ്യമായി മൊഴിയെടുക്കുന്നു.
രഹസ്യമായി, അതെ.
എന്തിനാണ് അതീവ രഹസ്യമായി മൊഴിയെടുക്കുന്നത്? അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം അവിടെ സന്നിഹിതനായിരുന്നു എന്നുള്ളത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്തിനാണ് വന്നത്, ഞാൻ എന്തിനാണ് ആംബുലൻസിൽ വന്നത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതലുള്ള കാര്യങ്ങൾ എന്തിനാണ് ഈ അതീവ രഹസ്യമായിട്ട് മൊഴിയെടുക്കുന്നത്? മന്ത്രി കെ രാജൻ്റെ അതീവ രഹസ്യമായിട്ടല്ലോ മൊഴിയെടുത്തത്. അതിൽ അദ്ദേഹം പരാതിക്കാരനാണ് കെ രാജൻ. ഞാൻ എ ഡി ജി പിയെ വിളിച്ചു, ഫോൺ എടുത്തില്ലായെന്നും പൂരം കലക്കാനുള്ള ആസൂത്രിത ശ്രമം ഉണ്ടായെന്നും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നിഷ്ക്രിയത്വം ഉണ്ടായെന്നും എ ഡി ജി പി താൻ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല എന്നൊക്കെ പരസ്യമായി ആവർത്തിച്ച് പറയുന്ന കെ രാജൻ്റെ മൊഴിയെടുക്കുന്നത് രഹസ്യമായിട്ടല്ല. എന്തിനാണ് സുരേഷ് ഗോപിയുടെ രഹസ്യം അതീവ രഹസ്യമായിട്ട് മൊഴിയെടുക്കുന്നത്? അപ്പോൾ ഇത് ഒരു തരം നാടകമാണ്. എൻ്റെ ഒരു മനസ്സിലാക്കലിൽ ഞാൻ വിശ്വസിക്കുന്നില്ല രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് ആ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുമെന്നും ആ അന്വേഷണ റിപ്പോർട്ടിൽ എന്താണുള്ളത് നമ്മളറിയുമെന്നും അതിലിനി ഒരു പുതിയ അന്വേഷണം പ്രഖ്യാപിക്കുമോ കേസെടുക്കുമോ എന്നൊന്നും ഒന്നും സംഭവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നേ ഇല്ല.
ശരി, അന്വേഷണം ഏതായാലും അവസാന ഘട്ടത്തിലാണ്. ഈ പറഞ്ഞതുപോലെ ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ഇതിലൊരു തീരുമാനം ഉണ്ടാകുമോ എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ തന്നെ കണ്ടറിയാം.